നമസ്കാരം. B J P ഭരിക്കുന്ന thiruvithamkoor സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ നഷ്ടമായ മുപ്പത്തിരണ്ട് കോടി രൂപ തിരിച്ചുപിടിക്കാൻ സഹകരണ വകുപ്പ് നടപടി ആരംഭിച്ചു. നഷ്ടമായ തുക ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് പലിശ സഹിതം ഈടാക്കാനാണ് തീരുമാനം. കുറ്റക്കാരായ അംഗങ്ങളിൽ നിന്ന് എത്ര രൂപ വീതം ഈടാക്കണമെന്നുള്ളത് സഹകരണ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ തിട്ടപ്പെടുത്തും. വകുപ്പിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും നടപടി. ഭരണസമിതി അംഗങ്ങൾക്ക് ഉടൻ നോട്ടീസ് അയക്കും. ഭരണസമിതി അംഗങ്ങൾ നഷ്ടമായ തുക തിരിച്ചടയ്ക്കാൻ തയ്യാറായില്ലെങ്കിൽ സഹകരണ നിയമപ്രകാരം സ്വത്തുക്കൾ കണ്ടുകെട്ടുകയാണ് ചെയ്യുന്നത്. thiruvithamkoor സഹകരണ സംഘത്തിലെ തട്ടിപ്പ് പുറത്തു വന്നതോടെ ആരോപണ വിധേയരായ മുൻ ഭരണസമിതി അംഗങ്ങൾ ഒളിവിൽ പോയി എന്നാണ് പോലീസ് പറയുന്നത്. സംഘത്തിൽ ലക്ഷങ്ങൾ വായ്പയായി വിതരണം ചെയ്തത് മതിയായ ജാമ്യ വ്യവസ്ഥ പാലിക്കാതെയാണെന്നും പലവിധ കാരണങ്ങളാൽ സംഘത്തിന് മുപ്പത്തിരണ്ട് കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടം സംഭവിച്ചുവെന്നുമാണ് ഓഡിറ്റ് റിപ്പോർട്ട്. മുതിർന്ന B J P നേതാക്കളെ വിശ്വസിച്ചാണ് പണം നിക്ഷേപിച്ചതെന്ന് നിക്ഷേപകരിൽ പലരും പറയുന്നുണ്ട്. മുതിർന്ന B J P നേതാവും മുൻ വക്താവുമായിരുന്ന എം എസ് കുമാർ സംഘത്തിന്റെ മുൻ പ്രസിഡന്റാണ്. മണക്കാട്, ശാസ്തമംഗലം, കണ്ണമൂല എന്നിവിടങ്ങളിൽ ഇവർക്ക് ശാഖകളുമുണ്ട്. B J P നേതാവായ സംഘം പ്രസിഡന്റിനെ ഒന്നും സെക്രട്ടറിയെ രണ്ടും പ്രതിയാക്കി മുൻ ഭരണസമിതിയിലെ പതിനൊന്ന് പേർക്ക് എതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിന് ഭരണസമിതിയുടെ കാലാവധി കഴിഞ്ഞിരുന്നു. നിലവിൽ ബാങ്ക് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലാണ്. B J P നേതാക്കളായ പത്ത് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ പ്രതികളാക്കി പന്ത്രണ്ട് കേസുകൾ ഫോർട്ട് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്വേഷണം തുടരുകയാണെന്നും കൂടുതൽ തെളിവുകളും രേഖകളും ശേഖരിച്ച ശേഷം ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം നിക്ഷേപക തുക ആവശ്യപ്പെട്ട് കൂടുതൽ പേർ രംഗത്തെത്തിയിട്ടുണ്ട്. എൺപത്തഞ്ചോളം പേരാണ് നിലവിൽ ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തട്ടിപ്പ് പുറത്തു വന്നതോടെ കൂടുതൽ പേർ സമാനമായ പരാതികളുമായി സമീപിക്കുന്നുണ്ടെന്നും പരാതിയും രേഖകളും വിശദമായി പരിശോധിച്ചാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നതെന്നും പോലീസ് പറയുന്നു. പണം നഷ്ടപ്പെട്ട തൊണ്ണൂറ്റിരണ്ട് പേർ ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ചേരുന്നതിനും കൂടുതൽ ആളുകൾ സമീപിക്കുന്നുണ്ടെന്നാണ് നിക്ഷേപകർ പറയുന്നത്. അതേസമയം മുതിർന്ന B J P നേതാക്കളെ വിശ്വസിച്ചാണ് സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചതെന്ന് നിക്ഷേപകരിൽ പലരും പറയുന്നു. അൻപതിലധികം പേരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. B J P നേതാവ് എം എസ് കുമാർ ഉൾപ്പെടെ നിരവധി B J P നേതാക്കളാണ് സംഘത്തിന്റെ ബോർഡിലുള്ളത്. B J P നേതാവ് എം എസ് കുമാർ സംഘത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്നു. നിക്ഷേപകരുടെ പരാതിയെ തുടർന്ന് നിലവിൽ മൂന്ന് കേസാണ് പോലീസ് എടുത്തിരിക്കുന്നത്. ബോർഡ് അംഗങ്ങൾ ഒളിവിലാണെന്നും നിലവിൽ അഡ്മിനിസ്ട്രേറ്റർ ഭരണമാണെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. നൂറിലധികം പേർക്കാണ് പണം തിരികെ ലഭിക്കാനുള്ളത്. നിരവധി തവണ പണം ആവശ്യപ്പെട്ട് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടെങ്കിലും ഫലമുണ്ടായിട്ടില്ല. നിലവിൽ ഇവർക്ക് ആറ്റുകാലിലും ശാഖയുണ്ട്. പ്രധാന ഓഫീസ് പൂട്ടിയ നിലയിലാണ്. സ്റ്റാച്യു സ്വദേശി ടി സുധാകുമാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യം കേസെടുത്തത്. ഇവർക്ക് എൺപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടമായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തെട്ടിന് നിക്ഷേപകന്റെ കാലാവധി കഴിഞ്ഞെങ്കിലും പണം തിരികെ ലഭിച്ചിരുന്നില്ല. വഞ്ചിയൂർ സ്വദേശി ദിവ്യയ്ക്ക് നാല് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപയാണ് നഷ്ടമായത്. വെള്ളനാട് സ്വദേശി ദിനചന്ദ്രനും ഇരുപത് ലക്ഷം രൂപ നഷ്ടമായിട്ടുണ്ട്.